ചീക്കോട് മാങ്കടവ് പൂങ്കുടി ചെറുപുഴയിൽ കാണാതായ വിദ്യാർത്ഥിക്കുള്ള തിരച്ചിൽ തുടരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. ബുധനാഴ്ചയും തിരച്ചിൽ തുടരുമെന്ന് കൊണ്ടോട്ടി തഹസിൽദാർ അറിയിച്ചു. പൂങ്കുടിപ്പുഴയിൽ കാണാതായ മാങ്കടവ് മരതക്കോടൻ ഹിദായത്തിന്റെ മകൻ അൻഷിഫിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കുട്ടിയെ ചെറുപുഴയിൽ കാണാതായത്. ഫുട്ബോൾ കളി കഴിഞ്ഞ് കാലു കഴുകാൻ ചെറുപുഴയിൽ വന്ന സമയം അപകടത്തിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സും നാട്ടുകാരും T D R F, trauma care, N D Mukkam, Nasra, I R W തുടങ്ങിയ വിവിധ സന്നദ്ധ വാളണ്ടിയർമാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിട്ടില്ല. മുക്കം, മലപ്പുറം, മഞ്ചേരി, വെള്ളിമാടക്കുന്ന് ഫയർ സ്റ്റേഷനുകളുടെ സ്കൂബ ടീമും നിലമ്പൂരിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് സേനാംഗങ്ങളും രാവിലെ മുതൽ തിരച്ചിൽ തുടരുന്നുണ്ട്. ചെറുപുഴയിൽ നിന്ന് ചാലിയാറിലേക്ക് ഒഴുകിപ്പോയോ എന്ന സംശയത്തിൽ ഇന്ന് ചാലിയാറിന്റെ ഭാഗങ്ങളിലും പരിശോധന നടത്തി. ശക്തമായ ഒഴുക്കും മുൾക്കാടുകളും തിരച്ചിലിന് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. നീർനായ ശല്യം രൂക്ഷമായ പുഴയിൽ ജനങ്ങൾ ഭീതിയോടുകൂടിയാണ് തിരച്ചിൽ നടത്തുന്നത്. ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിക്കും. കൊണ്ടോട്ടി തഹസിൽദാറുടെ നേതൃത്വത്തിൽ ജീവനക്കാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്. ബുധനാഴ്ച രാവിലെയും തിരച്ചിൽ തുടരുമെന്ന് കൊണ്ടോട്ടി തഹസിൽദാർ മുഹമ്മദ് മുനീറെ അറിയിച്ചു. കൊണ്ടോട്ടി തഹസിൽദാറുടെ നിർദ്ദേശപ്രകാരം ഊർക്കടവ് പാലത്തിന് താഴെ കോഴിക്കോട് ടി ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.